പേര് ഷെല്ല. ഷെല്ലയ്ക്ക് സെയിൽ നടത്തുന്നതിന് മുമ്പ് ഹണി റോസിന്റെ കഴുത്തിലിടണോണ്ട് വിരോധമുണ്ടോ? ഇതിന് വില കൂടും. അപ്പൊ ആളിട്ട് കഴിഞ്ഞാൽ ഡബിൾ ആവും അതിന്റെ റേറ്റ്.
എല്ലാവർക്കും സൗകര്യമായിട്ട് നിങ്ങൾ ഓക്കെ പറഞ്ഞിട്ട് അതുവരെ ഇവരോട് ഇത് ചെയ്തോളൂ. ഓക്കെ, അടുത്തത് ബോബി ഉപ്പൂട്ടിൽ. ബോബി ഉപ്പൂട്ടിൽ ഡയമണ്ട് തന്നെയാണ്, ഡയമണ്ട് സെയിൽ തന്നെയാണ്. അവരെ ഒന്ന് ഉള്ളിലേക്ക് കടത്തി വിടും. DM diamond. Bobby Uppoottil, അതുപോലെ തന്നെ അതിനുശേഷം ടിന്റു ബിജു, അതുപോലെ നിഷ ജോസഫ്, ഇവരെയൊക്കെ ഒന്ന് റെഡിയാക്കി നിർത്തുക സ്റ്റാഫുകൾ.
ഈ പറഞ്ഞ പേരുകളൊക്കെ ഒന്ന് ഉള്ളിലേക്ക് കടത്തി വിടണം ഇപ്പൊ തന്നെ, അപ്പൊ സമയം പോവില്ല.
ഒന്നോടെ ഒന്നോടെ ഒന്ന് വൈഡേക്കോ പ്ലീസ് പ്ലീസ്. വൈഡേക്കോ വൈഡേക്കോ ചാനലുകാർ പ്ലീസ്. ആ ചാനലുകാർക്കൊന്നും എടുക്കാൻ കൂടി കിട്ടട്ടെ.
ഓക്കെ, ബോബി ഉപ്പൂട്ടിൽ. അടുത്ത ടിന്റു ബിജുവിനെ ഉള്ളിലേക്ക് കടത്തി വിടുക. അതിനുശേഷം നിഷേനെ റെഡിയാക്കി നിർത്തുക. ഓക്കെ, ടിന്റു, ഇവരങ്ങോട്ട് ഇറങ്ങുമ്പോ തന്നെ ടിന്റു എന്ന കൗണ്ടറിന്റെ ഉള്ളിലേക്ക് വിടും.
ഇതിനിടയ്ക്ക് മറക്കണ്ട, നിങ്ങൾ ഈ സ്വർണം വാങ്ങുമ്പോഴും ചായപ്പൊടി വാങ്ങുമ്പോൾ Boche ടീ വാങ്ങുമ്പോൾ മാത്രമല്ല ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടുക. സ്വർണം വാങ്ങുമ്പോഴും നിങ്ങൾക്ക് ലക്കി ഡ്രോ ടിക്കറ്റുകൾ കിട്ടും. അത് റെഡി ആയിട്ട് വാങ്ങുമ്പോഴും സ്വർണം വാങ്ങാൻ ഇൻസ്റ്റാൾമെന്റുകളായിട്ട് അടച്ചിട്ട് വാങ്ങുമല്ലോ നമ്മള്, അപ്പോഴും നിങ്ങൾക്ക് ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടും. ദിവസേന ക്യാഷ് പ്രൈസ് ഉണ്ട്. കാറ്, ഫ്ലാറ്റ് 10 ലക്ഷം, പിന്നെ പതിനായിരക്കണക്കിന് പേർക്കാണ് ക്യാഷ് പ്രൈസ്. ഇതുവരെ 11 ലക്ഷം പേർക്ക് ക്യാഷ് പ്രൈസ് 3 മാസത്തിനുള്ളിൽ കൊടുത്തു കഴിഞ്ഞു. 24 കോടി രൂപയിലധികം ക്യാഷ് പ്രൈസുകൾ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ ലക്കി ഡ്രോ ടിക്കറ്റ് ഫ്രീ ആണ്, ചോദിച്ചു വാങ്ങാൻ മറക്കരുത്. ദിവസേന രാത്രി 10:30-ക്ക് നറുക്കെടുപ്പില് ആരാണ് കോടീശ്വരൻ, ആരാണ് ലക്ഷാധിപതി എന്നുള്ളത് നോക്കാൻ മറക്കരുത്.
ഓക്കെ, ഇപ്പൊ അൺകട്ട് ഡയമണ്ട്സ് ടിന്റു ഏറ്റുവാങ്ങുന്നു. ടിന്റു. ചെയ്തിട്ടുള്ളത് Nisha Joseph, Minnu's beauty parlour. Okay, thank you Nisha. അടുത്തത് ഗോൾഡ് പർച്ചേസിന്റെ ആണ് ജോയ് കൊച്ചുകുന്നേൽ. ജോയ് കൊച്ചുകുന്നേൽ ഗോൾഡ് പർച്ചേസ് ചെയ്തിരിക്കുകയാണ്.